നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കണ്ടല്ലോ കൂട്ടുകാരെ, സോഫ്റ്റ് സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി. അടിപൊളി. നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് സാവകാശം ഇതെല്ലാം തിരിച്ച് മറിച്ചിട്ട് നല്ലതുപോലെ വേവിച്ചെടുക്കണം. ഇവിടെ ഇത്രയും ഗ്രീൻപീസ് എടുത്തിട്ടുണ്ട്. ഏകദേശം ഒന്നര ഗ്ലാസ് ഗ്രീൻപീസ് വരും കണ്ടല്ലേ. അപ്പോൾ ഓവർ നൈറ്റ് വെള്ളത്തിൽ ഇട്ടിരുന്നതാണ്. ഇതിനാവശ്യമായി ഒരു ആറേഴല്ലി വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി, ഒരു അര ടീസ്പൂൺ ജീരകം, അതെല്ലാം കൂടി ചതച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഈ ഗ്രീൻ പീസിനെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. ഇത് ഓവർനൈറ്റ് വെള്ളത്തിൽ കുതിർത്തെടുത്തതാണ്. അപ്പോൾ ബാക്കി ഉണ്ടായിരുന്നതൂടെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴിത് ഒരുപാട് പേസ്റ്റാക്കി എടുത്തിട്ടില്ല, കണ്ടല്ലോ, ചെറിയൊരു തരിതരിപ്പോട് കൂടിയാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഫൈൻ പേസ്റ്റാക്കി എടുത്തിട്ടില്ല. അതേപോലെ ഒട്ടും വെള്ളവും ചേർത്തിട്ടില്ല. വെള്ളമൊന്നും ഇല്ലാതെയാണ്, വെള്ളം ഒട്ടും ഒഴിക്കാതെയാണ് അടിച്ചെടുത്തത്. ഇതിലേക്ക് ഒരു സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഒരു മീഡിയം സൈസ് സവാളയാണ് എടുത്തിരിക്കുന്നത്. ഒരു മീഡിയം സൈസ് തക്കാളി പഴം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം ചേർക്കാതെയാണ് അടിച്ചെടുത്തിട്ടുള്ളത്. ഒരു ശകലം കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചി ചേർത്ത് കൊടുക്കുക. ഇതിനെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന സവാള തക്കാളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാൻ വെള്ളമൊന്നും ചേർക്കാതെയാണ് അടിച്ചെടുത്തത്.
ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ എരിവില്ലാത്ത മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടി കുറച്ചുകൂടെയൊക്കെ ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിലേക്കിനി ഈ അരച്ചു വെച്ചിരിക്കുന്ന ഇത് ചേർത്ത് കൊടുക്കുക. അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ ഗ്രീൻപീസ് ഒരു ശകലം ഒന്ന് വെള്ളം ചേർത്ത് കൊടുക്കുക. ആ മസാലയൊക്കെ ഒന്ന് ജോയിൻ്റ് ആവാൻ കണക്കാക്കി ഇതൊന്ന് അടച്ചു കൊടുക്കുക. ഈ മാവെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇതിനെ ഒന്ന് കുഴച്ചെടുക്കണം. ഉണ്ടല്ലോ, ഇതിപ്പം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം ഒന്ന് അടച്ച് ലോ ഫ്ലെയിമിലൊന്ന് അടച്ച് വേവിച്ചെടുക്കണം. തീ കൂട്ടി വെക്കരുത്. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ആണ് മാവ് ഇതുപോലെ ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട് ചെറിയ രീതിയിൽ. ഇനി ഇതിലേക്ക് കുറച്ച് മസാല വെച്ച് കൊടുക്കുക. നമ്മളെ ഗ്രീൻപീസ് മസാല.
എന്നിട്ട് ഇതുപോലെ ആക്കിയെടുത്ത് വീണ്ടും ഒന്ന് ഉരുട്ടിയെടുക്കണം. അപ്പോഴും ഒരുപാട് പ്രസ് ചെയ്ത് പരത്തരുത്, വളരെ സിമ്പിളായിട്ട് വേണം പരത്തിയെടുക്കാൻ. കണ്ടല്ലേ? കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം.
സൂപ്പർ എന്തല്ലേ? ഇതാണ് മസാല ചപ്പാത്തി. ഇതിലേക്ക് മൈദ മാവാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് മൈദ മാവാണ് എടുത്തിരിക്കുന്നത്. പർപ്പസ് ഫ്ലോർ, അര ഗ്ലാസ് കോൺഫ്ലവർ, ഒരു മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഒന്നോ ഒന്നരയൊക്കെ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടി, അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ആവശ്യത്തിന് വെള്ളം ചേർത്തൊന്ന് കുഴച്ചെടുക്കുക. പിന്നെ അരിപ്പൊടി കൂടി പോകണ്ട. മാവ് ഇതുപോലെ നല്ല ഫൈനായി. അപ്പോഴിവിടെ ഓയിൽ ചൂടായിട്ടുണ്ട്. നമ്മളെ മാവ് നല്ല റെഡി ആയിട്ടുണ്ട്. ഏകദേശം പത്ത് മിനിറ്റ് വെച്ചിരുന്നിരിക്കും. അപ്പോഴിതിലേക്ക് ഇങ്ങനെ ഡിപ്പ് ചെയ്ത് എന്തല്ലേ ഷുഗറൂടെ ചേർത്ത് കൊടുക്കുക. ഞാൻ ആദ്യം വിട്ടുപോയതാണ്. നമ്മുടെ സ്നാക്സ് കണ്ടല്ലേ? അപ്പോൾ വലിയ പാത്രമൊക്കെ ആണെങ്കിൽ എല്ലാം ഒരുമിച്ച് അങ്ങ് ഇട്ട് കൊടുക്കുക, വളരെ എളുപ്പമായിരിക്കും. കുറച്ചുകൂടെ ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്ത് ഒരുമിച്ച് പറ പറ പറക്കി ഇട്ട് കൊടുക്കുക. അപ്പം ഇതിലിപ്പോൾ ഇത്രയേ കൊള്ളുള്ളൂ. ഇതിപ്പോൾ ഇവിടെ നല്ലപോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. എന്തല്ലേ? അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.